بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس بن مالك رضي الله عنه أن النبي صلى الله عليه وسلم قنت شهرا يلعن رعل وذكوان وعصية عصبوا الله ورسوله. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച സഹിഹ് ഹദീസാണ്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ധിക്കരിച്ച റിഅൽ, ദക്വാൻ, ഉസയ്യ എന്നീ ഗോത്രങ്ങളെ ശപിച്ചുകൊണ്ട് ഒരു മാസക്കാലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുനൂത്ത് ഓതുകയുണ്ടായി. ഇതിൻ്റെ കാരണം അനസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഗോത്രക്കാർ അവരുടെ ശത്രുക്കൾക്കെതിരായി നബിയോട് സഹായം ആവശ്യപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിറക് വെട്ടി ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന, അതേപോലെ തന്നെ രാത്രികാലങ്ങളിൽ കൂടുതലായി നിന്ന് നമസ്കരിച്ചിരുന്ന ഖുർആൻ മനഃപ്പാഠമുള്ള 70ഓളം സഹാബികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവർ ബിർ മഊന എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ ഗോത്രക്കാർ അവരെ വഞ്ചിക്കുകയും അവരൊന്നടങ്കം വധിക്കുകയും ചെയ്തു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ അതിൽ പങ്കാളികളായ മേൽപ്പറഞ്ഞ ഗോത്രക്കാർക്കെതിരിൽ ഒരു മാസക്കാലത്തോളം കുനൂത്ത് ഓതുകയുണ്ടായി. അതുപോലെ മക്കയിൽ നിന്ന് ഹിജറ പോകാൻ കഴിയാതെ കുടുങ്ങിപ്പോയ ചില സഹാബികൾക്ക് വേണ്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുനൂത്ത് ഓതിയിട്ടുണ്ട്. ആ കുനൂത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. Ayyash bin Abi Rabia, Walid bin Walid, Salamah bin Hisham ഇവരെയൊക്കെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോഴും ഒറ്റയ്ക്ക് വീട്ടിൽ നിസ്കരിക്കുമ്പോഴും എല്ലാ ഫർദ് നമസ്കാരങ്ങളിലും അവസാന റക്അത്തിൽ ഇഅ്തിദാലിലാണ് ഈ കുനൂത്ത് ഓതേണ്ടത്. തങ്ങളെ ബാധിച്ച മുസീബത്ത്, പ്രതിസന്ധി അവസാനിക്കുന്നതുവരെ കുനൂത്തുൻ നാസില നിർവഹിക്കാം. നാസിലത്തിൻ്റെ കുനൂത്തിൽ ചൊല്ലാനായിട്ട് പ്രത്യേക പ്രാർത്ഥനയൊന്നും പഠിപ്പിച്ചിട്ടില്ല. സാധാരണ നാം പഠിച്ചിട്ടുള്ള കുനൂത്ത് ഓതിയതിന് ശേഷം എന്ത് വിഷമമാണോ പ്രതിസന്ധിയാണോ മുസ്ലിങ്ങൾ നേരിടുന്നത് അത് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്.
മക്കയിലെ ബന്ധനസ്ഥരായ സഹാബികൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുനൂത്ത് ഓതുമ്പോൾ അവരെ പീഡിപ്പിച്ചിരുന്ന മുദർ ഗോത്രത്തിനെതിരിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി. അല്ലാഹുമ്മ അൻജിൽ മുസ്തദ്അഫീന മിനൽ മുഅ്മിനീൻ അല്ലാഹുമ്മ അശ്ദുദ് വതഅതക അലാ മുദർ അല്ലാഹുമ്മ ജഅൽഹാ അലൈഹിം സിനീന കസിനി യൂസുഫ്. അല്ലാഹുവേ, അശക്തരായ ദുർബലരായ ഈ വിശ്വാസികളെ നീ രക്ഷിക്കണമേ, ഈ മുദർ ഗോത്രത്തെ നീ ശിക്ഷിക്കണമേ, അവരുടെ മേൽ യൂസുഫ് നബിയുടെ കാലത്തുണ്ടായ ശിക്ഷ, അതായത് വരൾച്ചയുടെയും ക്ഷാമത്തിൻ്റെയും ശിക്ഷ പോലെ അവരെയും നീ ആ ശിക്ഷ ബാധിപ്പിക്കണമേ. അപ്പം ഈ നാസിലത്തിൻ്റെ കുനൂത്തിനെക്കുറിച്ച് ഇമാം നവവി പറയുന്നത് അത് എല്ലാ നമസ്കാരത്തോടൊപ്പവും നിർവഹിക്കാം എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വിശ്വാസികളുടെ നന്മയ്ക്ക് വേണ്ടിയും അവരെ ആക്രമിക്കുന്ന അവിശ്വാസികൾക്കെതിരെ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ടും നാസിലത്തിൻ്റെ കുനൂത്ത് ചൊല്ലൽ അനുവദനീയമാണ് എന്നാണ്. എല്ലാ വക്തികളിലും അത് നിർവഹിക്കേണ്ടതാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വക്തുകളിലും കുനൂത്ത് ഓതിയിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ജുമുഅ നമസ്കാരത്തിൽ കുനൂത്തുൻ നാസിലത്ത് നിർവഹിക്കേണ്ടതില്ല എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ യോജിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅയിൽ കുനൂത്ത് ഓതിയതായിട്ട് സ്ഥിരപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഖത്തീബിന് ഖുതുബയിൽ തന്നെ പ്രാർത്ഥിക്കാൻ അവസരമുണ്ട്. അതുകൊണ്ടാണ് ജുമുഅയിൽ ഈ കുനൂത്ത് ഓതാത്തത്. മുസ്ലിം സമൂഹത്തെ പൊതുവിൽ ബാധിക്കുന്ന പ്രതിസന്ധികളാണ് കുനൂത്ത് ചൊല്ലാൻ ശരീഅത്തിൽ അനുവദിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾ ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമ്പോൾ, അവർ തടവിലാക്കപ്പെടുമ്പോൾ, അതേപോലെ പട്ടിണിയും വരൾച്ചയും പടർന്നു പിടിക്കുമ്പോൾ, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ, അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ 5 നേരവും നാസിലത്തിൻ്റെ കുനൂത്ത് ഓതാവുന്നതാണ്. ആ മുസ്ലിം രാഷ്ട്രങ്ങളിൽ പീഡനമനുഭവിക്കുന്ന മുസ്ലിങ്ങളുടെ സുരക്ഷയ്ക്കു വേണ്ടിയും കുനൂത്ത് ഓതാവുന്നതാണ്. ഈ കാലത്ത് ഇസ്രായേലിയരുടെ ആക്രമണത്തിൽ കഴിയുന്ന ഫലസ്തീനികൾ, അതുപോലെ റോഹിംഗ്യൻ അഭയാർത്ഥികൾ, റോഹിംഗ്യൻ മുസ്ലിങ്ങൾ, അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തും പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ശത്രുക്കൾക്കെതിരിലൊക്കെ കുനൂത്ത് ഓതാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ചാണ് മക്കയിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി കുനൂത്ത് ഓതിയിരുന്നത്. അക്രമികളായ കുഫാറുകൾക്കെതിരിൽ ശാപപ്രാർത്ഥന നടത്താമോ എന്ന വിഷയത്തിൽ രണ്ടഭിപ്രായങ്ങളുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഒരു വിഭാഗം പറയുന്നത് ആ നിഷേധികൾ ഭാവിയിൽ വിശ്വാസികളായെങ്കിലോ, അതിനാൽ ശാപപ്രാർത്ഥന വേണ്ടെന്നാണ്. പക്ഷെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് അവർക്കെതിരിൽ ശാപപ്രാർത്ഥന ആകാം എന്നാണ്.
കാരണം സൂറത്തുൽ ബഖറ 161-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന കഫറു വ മാതു വഹും കുഫാറുൻ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. തീർച്ചയായും സത്യനിഷേധികൾ, ധിക്കാരികൾ, അവർ കുഫാറുകളായി തന്നെ സത്യനിഷേധത്തിന് ഉറച്ചു നിന്നുകൊണ്ട് മരണപ്പെടുന്ന അത്തരം ആളുകളുണ്ടല്ലോ, അധികാരികൾ, അക്രമികൾ, അവർക്കെതിരിൽ പിന്നെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ മനുഷ്യരുടെയൊക്കെ ശാപം ഉണ്ടാകട്ടെ അല്ലെങ്കിൽ ഉണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അക്രമികളും ധിക്കാരികളും നിഷേധികളുമായ ആളുകൾക്ക് വേണ്ടി ശാപപ്രാർത്ഥന നടത്താം എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. റോമക്കാരുമായുണ്ടായ യുദ്ധത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു അവർക്കെതിരിൽ കുനൂത്ത് ഓതിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. അള്ളാഹുമ്മ അൻ കഫറത്ത് അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും പിന്നെ വൃദ്ധന്മാരെയുമൊക്കെ ആക്രമിക്കുകയും കൂട്ടക്കൊല ചെയ്യുകയും തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന അത്തരം അക്രമികൾക്കെതിരിൽ ഇതേപോലുള്ള കുനൂത്ത്, നാസിലത്തിൻ്റെ കുനൂത്തൊക്കെ ഓതുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് പണ്ഡിതലോകം ഏകസ്വരത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.